എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഇന്ന് ഈ വീഡിയോയിൽ പറഞ്ഞു തരുന്നത് നമ്മുടെ പച്ചക്കറികൾക്കും നമ്മുടെ ചെടികൾക്കും നമ്മുടെ റോസയ്ക്കും ഒക്കെ നമുക്ക് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ജൈവ കീടനാശിനിയും ജൈവ വളവുമാണ്. അത് മൂട്ടിൽ ഒഴിച്ചു കൊടുത്താലും വളമാണ്. നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഇത് ഉപയോഗിക്കാം. നമ്മളെ വീട്ടിൽ തന്നെയുള്ള തൈര് നമ്മളത് ഒരു 3 രീതിക്കാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ 3 രീതിക്ക് നമ്മളിത് പുളിപ്പിച്ച് ഉപയോഗിച്ച് കഴിയുമ്പോൾ നമ്മുടെ ചെടിക്കും മറ്റുമൊക്കെ ആവശ്യമുള്ള നൈട്രജനും ഫോസ്ഫറസും നമ്മുടെ കാൽഷ്യവും എല്ലാം ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ വീഡിയോ ആണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, ആദ്യം നമ്മൾ പറയുന്നത് ഒരു 3 ലിറ്റർ വെള്ളത്തിൻ്റെ അളവാണ് ഈ വീഡിയോയിൽ മുഴുവൻ നമ്മൾ പറയുന്നത്. അതിനുവേണ്ടി നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഒരു അര കപ്പ് തൈര് എടുക്കുക, അര കപ്പ് തേങ്ങയുടെ വെള്ളം. ഇത് നന്നായി ഒന്ന് പുളിപ്പിച്ചതിന് ശേഷം നമ്മൾ ഒരു ദിവസം വെച്ച് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് ഒന്നും കൂടെ പുളിപ്പിക്കണം. പുളിപ്പിച്ചതിന് ശേഷം നമ്മളതൊരു 3 ലിറ്റർ വെള്ളത്തിൽ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മൾ ചെടികൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ മൂട്ടിൽ ഒഴിച്ച് കൊടുക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല നല്ല ഗുണം കിട്ടും. നല്ല പച്ചപ്പുള്ള ചെടിയായിട്ട് മാറും. അപ്പോൾ അത് നമുക്ക് വളരെ ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ ജൈവ വളമാണെന്ന് കരുതി പവർ കുറവാണ് എന്ന് ധരിക്കരുത്, നല്ല ഗുണമുള്ളതാണ്. നമ്മൾ അടുത്തതായിട്ട് പറയുന്നത് നമ്മുടെ ഈ തൈര് കൊണ്ട് തന്നെ നമുക്ക് രണ്ടാമത് ചെയ്യാൻ പറ്റിയതാണ്. നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഏകദേശം ഒരു 5 ലിറ്റർ വെള്ളം എടുക്കുക. അതിലേക്ക് 1 കപ്പ് തൈര് ഒഴിക്കുക. 1 കപ്പ് തൈര് ഒഴിച്ചതിന് ശേഷം നമ്മൾ 20 ml അല്ലെങ്കിൽ 30 ml വിനാഗിരി, നമ്മളെ വൈറ്റ് വിനെഗർ അതിലേക്ക് ഒഴിക്കുക. അതിലേക്ക് ഒഴുക്കി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം 10 ഗ്രാം ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് മിക്സ് ചെയ്ത് നമുക്ക് ഒരു ദിവസം വയ്ക്കണമെങ്കിൽ വയ്ക്കാം, ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഡയറക്റ്റ് ഉപയോഗിക്കാം. നമ്മൾ ചെടികളിലും അതിൻ്റെ മൂട്ടിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഉറപ്പായിട്ടും നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ കിട്ടും. അതിൻ്റെ മൂട്ടിൽ ഒഴിച്ചു കൊടുക്കാം, ഇലകൾ സ്പ്രേ ചെയ്യാം. മുഞ്ഞയ്ക്കും മറ്റുമൊക്കെ നല്ല മരുന്നാണ്, അത് വളരെ ഗുണമുള്ളതാണ്. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് പറയുന്നത് നമ്മുടെ തൈര് കൊണ്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയതാണ്. നമ്മൾ തൈര് ഒരു ഇതേപോലെ തന്നെ നമ്മളൊരു 5 ലിറ്റർ വെള്ളം എടുത്ത് വയ്ക്കുക. അതിലേക്ക് 1 ഗ്ലാസ് തൈര് ഒഴിക്കുക. ആ തൈര് ഒഴിച്ച് നമ്മൾ നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് വയ്ക്കുക. മിക്സ് ചെയ്ത് വച്ചതിന് ശേഷം നമ്മൾ അതിലേക്ക് നമ്മൾ വീട്ടിൽ തന്നെയുള്ള കായപ്പൊടി, എല്ലാ വീട്ടിലും കാണപ്പെടുന്ന കായപ്പൊടി നമ്മൾ ഒരു അത്യാവശ്യം ഒരു സ്പൂൺ, ഒരു വലിയ സ്പൂണാണെങ്കിൽ 1 സ്പൂൺ കായപ്പൊടി കൂടി ചേർത്ത് നമ്മൾ നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഈ കായപ്പൊടി ചേർത്ത് മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം നമ്മളിത് ഇതിനെ മൂട്ടിലൊഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല മണ്ണിൽ നിന്ന് നല്ല പെട്ടെന്ന് വളങ്ങൾ വലിച്ചെടുക്കാനുള്ളൊരു കഴിവ് ചെടിക്ക് കിട്ടും. കൂടാതെ തന്നെ നമ്മുടെ ഇലകൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഫംഗസ്, അതിൽ വരുന്ന മുഞ്ഞ, ഇതിനൊക്കെ വളരെ ഫലപ്രദമാണ്. അപ്പോൾ ഇത് 3 രീതികൾ നമ്മൾ ഇതിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നല്ല രീതിക്കുള്ള കായ്ഫലം ലഭിക്കും. കൂടാതെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത്, നമ്മളിത് ഉപയോഗിക്കുന്ന സമയത്തിന് മുമ്പ് തന്നെ ഈ ചെടിയുടെ മൂട് നമ്മൾ നല്ല രീതിക്ക് വൃത്തിയാക്കുകയും അതിൻ്റെ മണ്ണ് ചെറിയ രീതിയിൽ ഇളക്കുകയും വേണം. അതിനുശേഷം മാത്രം നമ്മൾ പറയുന്ന വളം ഇതിൻ്റെ മൂടിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയോ സ്പ്രേ ചെയ്യുകയോ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക.